കേരള മുസ്ലിം ജമായത്ത് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന കേരള യാത്രയുടെ മുന്നോടിയായുള്ള സന്ദേശയാത്ര ഡിസംബർ ഇരുപത്തിയഞ്ചിന് പടന്നയിൽ നിന്ന് പ്രയാണം തുടങ്ങും. യാത്ര ഇരുപത്തിയേഴിന് മഞ്ചേശ്വരത്ത് സമാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനുവരി ഒന്നിന് ചെർക്കള നൂറുലുലമ എ എം ഉസ്താദ് നഗറിൽ നിന്നാണ് കേരള മുസ്ലിം ജമായത്ത് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കേരളയാത്ര പ്രയാണം ആരംഭിക്കുക. ഇതിനു മുന്നോടിയായാണ് സന്ദേശയാത്ര നടത്തുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് പടന്നയിൽ നിന്നും ആരംഭിക്കുന്ന സന്ദേശയാത്ര ഇരുപത്തിയേഴിന് മഞ്ചേശ്വരം മജീർ പള്ളിയിൽ സമാപിക്കുമെന്നും ഭാരവാഹികൾ ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ബീരിച്ചേരി മഖാം സിയാറത്തോടെ യാത്രയ്ക്ക് തുടക്കം കുറിക്കും. സയ്യിദ് ത്വയ്കുൽ ബുഖാരി തൃക്കരിപ്പൂർ നേതൃത്വം നൽകും. സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ ജാഥാനായകൻ മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂരിന് പതാക കൈമാറി യാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ കേരള മുസ്ലിം ജമായത്ത് Kasaragod ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ അധ്യക്ഷനാകും. വൈകിട്ട് നാല് മണിക്ക് കാഞ്ഞങ്ങാട് വെച്ചും ആറ് മുപ്പതിന് ബേക്കൽ ജംഗ്ഷനിൽ വെച്ചും യാത്രയ്ക്ക് സ്വീകരണം നൽകും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സ്വീകരണ സമ്മേളനത്തിൽ സംബന്ധിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. ഇ സി ജില്ലാ കൺവീനർ അബ്ദുൽ ഖാദർ സഖാഫി കാട്ടിപ്പാറ, ജില്ലാ secretary Yusuf Madani Cheruvathur, Trikaripur zone president A B Abdulla master, zone general secretary E K Abubakar, S M A ജില്ലാ vice president M T P Ismail Saadi, E C ജില്ലാ ചെയർമാൻ അബ്ദുൽ ജലീൽ സഖാഫി മാവിലാടം, ഗളർ അഹമ്മദ് സഖാഫി, ഷാഹിദം പെട്ടിക്കുണ്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.